ഹായ്, എല്ലാവർക്കും mallu serial review ഇലേക്ക് സ്വാഗതം. അപ്പം നമുക്കിന്ന് mangalyam thandunanena എന്ന സീരിയലിൻ്റെ ഒരു upcoming episode നോക്കി നോക്കാം. അപ്പോൾ തുടക്കത്തിൽ നമ്മുടെ ഗൗതമിൻ്റെ റൂമിലേക്ക് ചെന്നിട്ടുണ്ട് വസു. അപ്പോൾ വസുവിനെ കണ്ടതും ഗൗതം ഉറങ്ങുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ തലോടിയപ്പോൾ ഗൗതം ചാടി എണീറ്റിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് എന്താ അമ്മയെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, ആ നീ പകുതി ഉറക്കത്തിലും കൂടി എന്നെ അമ്മയെന്നാണ് വിളിക്കണേ, എന്നിട്ട് പിന്നെ എന്തിനാടാ നീ എന്നെ വിട്ടുപോയത്? കുറേ നാളായിട്ടിപ്പോൾ നീ എന്നിന്ന് കുറേ ദൂരെ തന്നെയാണെന്നു. ഞാനും നിധിയും കൂടിയിട്ടുണ്ടാവണ വഴക്കൊക്കെ നീ തെറ്റിദ്ധരിച്ചിട്ട് നിന്നോടുള്ള ദേഷ്യമാണെന്നാ കരുതിയിട്ടാണ് നീ എന്നെ നിന്നിങ്ങനെ വിട്ട് അകന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നീ എന്നിന്നും അകന്നു പോകും തോറും എൻ്റെ മനസ്സ് എത്രമാത്രം വേദനിക്കണമെന്ന് നിനക്കറിയോ ഗൗതം? ഇല്ലമ്മ, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ല എന്ന് പറയണ്ടേട്ടാ. ആ കുഴപ്പമില്ല, പാർവതിയടുത്തേക്ക് നീ ഇല്ലെങ്കിലും പ്രണവും യാമിനിയുണ്ട്. പക്ഷെ എനിക്ക് ആരാടാ, നീയല്ലേ മാത്രമല്ലേ ഉള്ളൂ. എനിക്ക് നിധിനെ ഇഷ്ടമല്ല, അത് സത്യം തന്നെയാണ്. ചെറുപ്പത്തിലെ നിനക്ക് ഓരോ സാധനങ്ങളും വാങ്ങി തരുമ്പോഴും ഏറ്റവും മുന്തിയത് മേടിച്ചു തരാൻ മാത്രമേ ഞാൻ ശ്രമിച്ചിട്ടുള്ളൂ. പക്ഷേ നിൻ്റെ കല്യാണ കാര്യത്തിൽ മാത്രം അതെനിക്ക് പറ്റിയില്ല. ആ ഒരു കാര്യത്തിൽ മാത്രമേ ഉള്ളൂ എനിക്ക് വിഷമം. അതും ഞാൻ ചിന്തിച്ചത് നിനക്ക് നിന്നോടുള്ള ഇഷ്ടം കൂടുതൽ കൊണ്ടാണ് മോനെ. എന്നാലും നീ എന്നെ എപ്പോഴും അമ്മയെന്ന് വിളിക്കണ്ടല്ലോ. നമ്മളെ രണ്ടുപേരെയും പിരിക്കാൻ ആരെക്കൊണ്ടും പറ്റില്ല. ആ അതൊക്കെ പോട്ടെ, ഇനി ഈ അമ്മ ഉള്ളിടത്തോളം കാലം നീ എവിടേക്കും പോവരുത്. എൻ്റെ മോൻ ബിസിനസ്സിൽ ഓരോ നേട്ടങ്ങൾ കൊയ്യുമ്പോഴും ഓരോരുത്തർ പറയും അവിടെ അത് മേടിച്ചു ഇത് മേടിച്ചു അതിൽ ജയിച്ചു അങ്ങനെയൊക്കെ പറയുമ്പോഴും എൻ്റെ മനസ്സിൽ ഞാൻ ജയിച്ചൊരു ഫീലിംഗ് ആടാ. ഞാൻ മരിക്കുന്നവരയ്ക്കും എൻ്റെ ഗൗതം എപ്പോഴും ജയിച്ചു കൊണ്ടേയിരിക്കണം. ഞാൻ ജയിക്കില്ലേടാ? ശരി, വേറെ ഒന്നിനെ കുറിച്ചും നീ ചിന്തിക്കേണ്ട. നിനക്ക് ഈ വസുന്ധരമ്മയില്ലേ, അതുപോലെ എപ്പോഴത്തെയും പോലെ ഓഫീസിൽ പോവുക, ബിസിനസ് ചെയ്യുക, കാര്യങ്ങളൊക്കെ നടത്തുക. എൻ്റെ മോൻ ഏത് സിറ്റുവേഷനും ഫേസ് ചെയ്യണം, ധൈര്യമായിട്ട് ഫേസ് ചെയ്യണം. അതാണ് ഈ വസുന്ധരയുടെ വളർത്തു ഗുണം എന്നും പറഞ്ഞിട്ട് നമ്മുടെ ഗൗതമിനെ ഇങ്ങനെ കൈ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതം അവൻ്റെ കൈ ഇങ്ങനെ പിടിച്ച് ഇരിക്കുന്നുണ്ട്. അതും പറഞ്ഞിട്ട് നമ്മുടെ വസു തിരിച്ചു വന്ന് സെറ്റിലിരുന്നു. ഈ സമയം നമ്മുടെ നിധിയാണെങ്കിൽ എല്ലാ റൂമും കയറി ഇറങ്ങിയിട്ട് നിർമ്മലമ്മയെ തപ്പിക്കൊണ്ടിരിക്കണം കേട്ടോ, വീട് മൊത്തം. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇതെവിടെ പോയി എന്ന് ചോദിച്ചിട്ട് നിൽക്കുന്ന സമയത്ത് നമ്മുടെ പാർവതി ആന്റി ഉണ്ട്. അപ്പോൾ അമ്മേ, നിർമ്മല ആൻറ്റിയെ കണ്ടിരുന്നോ? ഇല്ലല്ലോ, ഞാൻ രാവിലെ മുതലേ അവളെ തപ്പിക്കൊണ്ടിരിക്കുകയെന്ന് പറയും. ഏ അപ്പോൾ രാവിലെ മുതലേ കാണാല്ലേ? ഇല്ല. അപ്പോഴേക്കും എല്ലാവരും ബാക്കി എല്ലാവരും ഹാളിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് കേട്ടപ്പോൾ കാണാനില്ലെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ശിവാനിക്ക് ഇത്തിരി സന്തോഷമുണ്ട്, വസുവിനുണ്ട് സന്തോഷം. അപ്പോൾ പാർവതി ആൻറ്റി പറയുന്നുണ്ട്, രാവിലെ ചായ എടുക്കാൻ വേണ്ടി അടുക്കളയിൽ ചെന്നപ്പോൾ അവളെ കാണാനില്ല, പക്ഷേ ഫ്ലാസ്കിൽ ഇട്ട് വെച്ചിട്ടുണ്ട് ചായ. ഇനിയിപ്പോൾ അമ്പലത്തിലെങ്ങാനും പോയോണാവോ? അപ്പോൾ ഗൗതം പറഞ്ഞിട്ട്, ഈ സാധാരണ വെള്ളിയാഴ്ചകളിലല്ലേ പോകാറുള്ളൂ, ഇന്നിപ്പോൾ എന്താ പോകേണ്ട ആവശ്യം? അപ്പോൾ അച്ഛൻ ചോദിക്കുന്നുണ്ട്, നീ റൂമിലൊക്കെ നന്നായി നോക്കിയോ നിധി ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിധി പറയുന്നുണ്ട്, ഉവ്വ് ഞാൻ എല്ലായിടത്തും നോക്കി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പാറു പറയുന്നുണ്ട്, ചിലപ്പോൾ കുളിച്ചുകൊണ്ടിരിക്കുകയൊക്കെ ആയിരിക്കും, നീ ഒന്ന് പോയി നോക്കുമെന്ന് കൂടി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിധി റൂമിലേക്ക് പോയി. എന്നിട്ട് ബാത്റൂമിൻ്റെ ഡോറിലേക്ക് കുറച്ച് നേരം തട്ടി. അപ്പോൾ റെസ്പോൺസ് ഇല്ല നോക്കിയപ്പോൾ തുറന്ന് കിടക്ക തുറന്ന് നോക്കിയപ്പോൾ തുറന്ന് കിടക്കുകയാണ്. അത് കഴിഞ്ഞ് ഇങ്ങനെ വിഷമിച്ച് ഇങ്ങോട്ട് പോരാൻ നിൽക്കുന്ന സമയത്ത് എന്തോ ലെറ്റർ ഇരിക്കണ മാതിരി കണ്ടു കേട്ടോ. അപ്പോൾ ചെന്നിട്ട് ലെറ്റർ എടുക്കുന്നുണ്ട്. എന്നിട്ട് അത് വായിച്ചിട്ട് നിന്ന് കരയുന്നുണ്ട്. എന്നിട്ട് ഓടി കൊണ്ടുവന്നിട്ട് നമ്മുടെ പാറുവിൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കരഞ്ഞു കഴിഞ്ഞിട്ട് പാറു ചോദിക്കുന്നുണ്ട്, എന്താ എന്താ പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവനെ നിർമ്മലമ്മ വീട് വിട്ട് പോയി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പാറു ആകെ വിഷമിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. പാറും ഗൗതമും ഒക്കെ ഞെട്ടി നിൽക്കുന്നുണ്ട്. ശിവാനിയും വസുവും മാത്രം ആവു ആശ്വാസം രക്ഷപ്പെട്ടു എന്നുള്ളൊരു നിലയ്ക്കാണ് നിൽക്കുന്നത്.
അപ്പോൾ പാറു ചോദിക്കണ, എന്ത് വീട് വിട്ട് പോയെന്ന ലെറ്റർ എഴുതി വെച്ചിട്ടാ? ആ അമ്മ ഇതൊന്ന് നോക്കി നോക്കുമെന്ന് പറഞ്ഞിട്ട് nidhi കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതം അത് ലെറ്റർ വാങ്ങിയിട്ട് വായിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നമ്മുടെ നിർമ്മലമ്മ എഴുതിയിരിക്കുകയാണ്, ഞാനിവിടെ എൻ്റെ മകനെ തേടി വന്നതാണ്. അവനെ കിട്ടുന്നവരേക്ക് ഞാൻ ഗൗതമിനെയാണ് എൻ്റെ സ്വന്തം മോനെ പോലെ കണ്ടത്. എന്നാൽ രണ്ട് ദിവസമായിട്ട് ആ വീട്ടിൽ ഈ വീട്ടിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകണമെന്ന് തോന്നി. ഗൗതമിനെ കാണാതായതും പാർവതിയുടെ മനസ്സ് എത്രമാത്രം വിഷമിച്ചതും എല്ലാം ഞാൻ കണ്ടു. ഇതുപോലെ തന്നെയല്ലേ എൻ്റെ മോനും എവിടെയെങ്കിലും അമ്മയില്ലാണ്ട് വിഷമിച്ചിരിക്കുന്നുണ്ടാവില്ലേ? അതോർത്തപ്പോൾ എന്നെ എന്നെ കൊണ്ട് ഇവിടെ ഇരിക്കാൻ പറ്റാണ്ടായി. ഞാൻ വീണ്ടും എൻ്റെ മകനെ തേടി പോവുകയാണ്, എന്നെ ആരും തേടി വരരുത്. ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ലെറ്ററിൽ എഴുതിയിരിക്കണത്. പിന്നെ എല്ലാവർക്കും നന്ദിയും പറഞ്ഞിട്ട് ലെറ്റർ അവസാനിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ പാറു പറയേണ്ടത് എന്ത് പറ്റി നിർമ്മല എന്തിനാ അങ്ങനെ ചെയ്തത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, ഇന്നലെ രാത്രി വരയ്ക്കും നിർമ്മലയ്ക്ക് വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ, പിന്നെ എന്താ പെട്ടെന്ന് അങ്ങനെ ഒരു തീരുമാനം, എന്നാൽ പിന്നെ നമ്മളോട് പറഞ്ഞിട്ടെങ്കിലും പോണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട് ഗൗതം. അപ്പം നമ്മുടെ nidhi പറയുന്നുണ്ട്, ഇല്ല നിർമ്മലമ്മ ഇങ്ങനെ ചെയ്യണ ആളെയല്ല, ഇതിലെന്തോ നടന്നിട്ടുണ്ട്, പെട്ടെന്നൊരു കത്ത് എഴുതി വെച്ചിട്ട് പോകാൻ മാത്രം എന്താ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ഇതും പറഞ്ഞിട്ട് nidhi നമ്മുടെ വസുവിനെയും ശിവാനിനെയും ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ വല്ലാതെ. അവർ രണ്ടുപേരും ഇതെന്തിനപ്പം ഞങ്ങളെ നോക്കണേ എന്നുള്ള അർത്ഥത്തിൽ സംശയത്തോടുകൂടി തിരിച്ചു നോക്കുന്നുണ്ട്. അപ്പോൾ ആറ് പറയുന്നുണ്ട്, ഇവളെന്തിനാ പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനം എടുത്ത് പോയത് എന്ന് പറയുന്നുണ്ട്. ഗൗതം പറയുന്നുണ്ട്, ഓ വായിച്ചപ്പോൾ എന്തോ വല്ലാത്തൊരു വിഷമം പോലെ, എന്നാലൊരു വാക്കും കൂടി പറഞ്ഞില്ലല്ലോ, സ്വന്തം മകനെ കൊണ്ടു നടക്കണ പോലെയാണ് എന്നെ കൊണ്ടു നടന്നത്, പാറു നോക്കണ പോലെ അതേപോലെയായിരുന്നു നിർമ്മലമ്മ എന്നെ നോക്കിക്കൊണ്ടിരുന്നത്. ഛേ നിർമ്മലാൻ്റെ ഇല്ല എന്ന് പറയുമ്പോൾ എനിക്ക് എന്തോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിർത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ വസുവിന് അത് കേട്ടപ്പോൾ വസു ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുന്നുണ്ട് നമ്മുടെ ഗൗതമിനെ. ശിവാനിക്ക് ആസ് യൂഷ്വൽ പുച്ഛ ഭാവമാണ്. അപ്പോൾ nidhi പറയുന്നുണ്ട്, എനിക്കാകെ സങ്കടം വന്നിട്ട് വയ്യ ഗൗതം, എന്തായിരിക്കും നിർമ്മലൻ്റെ അവസ്ഥ എന്നറിയില്ല, എന്തായാലും അധികം ദൂരം പോയിട്ടുണ്ടാവില്ലേ, വാ നമുക്ക് പോയി നോക്കാം. ഇത് ആ വാ എന്ന് പറഞ്ഞിട്ട് പോകാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വസു തടയുന്നുണ്ട്, ഒരു വേലക്കാരിയെ കാണാതായതാണോ ഇപ്പം ഇങ്ങനെയൊക്കെ വിഷമം, വേറെ വേലക്കാരി കിട്ടില്ലേ? അപ്പം നമ്മുടെ ശിവാനി പറയുന്നുണ്ട്, ഓ നിൻ്റെ ഭർത്താവ് കാണാതായിട്ട് പോലും നിനക്ക് ഇത്ര വിഷമം ഉണ്ടായിട്ടില്ലോ, എന്നിട്ട് ഏതോ ഒരുത്തിക്ക് വേണ്ടിയിട്ട് എന്തിനാ ഇത്രയ്ക്കും വിഷമം? അപ്പം nidhi ദേഷ്യപ്പെടുന്നുണ്ട്, മിണ്ടാതിരിക്കടി, നിർമ്മലമ്മ അങ്ങനെ വേറെ ഏതോ ഒരാളല്ല, പിന്നാര് നിൻ്റെ അമ്മായിമ്മയോ? അപ്പോൾ nidhi ആടി എൻ്റെ അമ്മായിമ്മ തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പം എല്ലാവരും നിധിനെ ഇങ്ങനെ നോക്കിയിട്ടുണ്ട്, എന്താ ഇവള് വിളിച്ചു പറയണേന്നുള്ളത്. പാറു ഞെട്ടി പോയിട്ടോ. അപ്പോൾ പാറു നിധിനെ വിളിച്ചു, nidhi എന്ന് വിളിച്ചു. നീ എന്തൊക്കെയാ വിളിച്ചു പറയണേ എന്ന് ചോദിച്ചു. ആ അതല്ല, അത് അമ്മേ നിർ നിർമ്മലമ്മയ്ക്ക് ഗൗതമിനോട് അങ്ങനെ ഒരു ഇഷ്ടമായിരുന്നല്ലോ, സ്വന്തം മോനെ പോലെയല്ലേ ട്രീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ, അപ്പോൾ അവർക്ക് അവരെ എനിക്ക് അമ്മായിമ്മയല്ലേ, അതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. ആ അപ്പോൾ വസു പറയണ്ട, അത് ശരിയാ, ഈ പിച്ചക്കാരിക്ക് പിച്ചക്കാരി തന്നെ ചേരുള്ളൂ. അത് പറഞ്ഞപ്പോൾ ഗൗതമിന് സഹിച്ചില്ല കേട്ടാ. അതെന്താ അമ്മ അങ്ങനെ പറയണത്? ചില നന്മ ഒഴിച്ച് നോക്കുമ്പോൾ നിർമ്മലമ്മയും നിധിയൊക്കെ കോടീശ്വരരാണ്, നമ്മുടെ വേണ്ടപ്പെട്ടവർ പോകുമ്പോഴുള്ളൊരു ഫീലിംഗ് അതാണ്, അത് നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ആദ്യം അത് അവർക്കുണ്ടോ നോക്കി നോക്ക്, നീയല്ലേ കൂട്ടി കൊടുത്തിട്ട് എല്ലാ സ്നേഹവും അധികാരം കൊടുത്തിട്ട് ഇവിടെ വാഴിച്ചത്, എന്നിട്ട് നിന്നോടെങ്കിലും ഒരു വാക്ക് പറഞ്ഞു നിന്നെ ഓർത്തു ഒന്ന് ഇറങ്ങി പോകുമ്പോൾ.
അപ്പം ഈ തക്കം നോക്കിയിട്ട് ശിവാനി പറയുന്നുണ്ട്, ആ നിങ്ങളുടെ അമ്മ നിങ്ങളെ പ്രസവിച്ചിട്ട് വലിച്ചെറിഞ്ഞു പോയില്ലേ, ആ അതേപോലത്തെ ഒരു സ്ത്രീ തന്നെയാണ് ഈ നിർമ്മലി, വിട്ടേക്ക്, അത്ര വിചാരിച്ചാൽ മതി. അപ്പോൾ ഗൗതം ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ, ശിവാനി വേണ്ട, കൂടുതൽ സംസാരിക്കണ്ട, ഞാൻ അല്ലെങ്കിൽ തന്നെ ടെൻഷനിലാണ്, മിണ്ടാതിരിക്കുന്നതാണ് നിനക്ക് നല്ലത്. ആ ആ ശരി ശരി, അതൊക്കെ പോട്ടെ. ഇപ്പോൾ ആ നിർമ്മല ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതിൻ്റെ പിന്നാലെ എനിക്കിവിടെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ എന്തൊക്കെ എടുത്ത് പോയിട്ടുണ്ട്, എന്തൊക്കെ കൊണ്ടുപോകാതിരുന്നിട്ടുണ്ടോ ഒക്കെ എൻ്റെ എല്ലാത്തിൻ്റെ ഒരു ലിസ്റ്റ് എടുക്കണം. ഇത് പറഞ്ഞത് ആർക്കും അത്ര ഇഷ്ടമായിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഗൗതം പറയുന്നുണ്ട് നിധിയുടെ അടുത്ത്, നിധി ഇവളോടൊന്ന് സംസാരിച്ച് നിൽക്കണത്, വാ നമുക്ക് പോയി നോക്കാം എന്ന് പറഞ്ഞിട്ട് പോകാൻ നിൽക്കുന്നുണ്ട്. പക്ഷേ അച്ഛൻ തടഞ്ഞു. അച്ഛൻ തടഞ്ഞിട്ട് പറയുന്നുണ്ട്, വേണ്ട, അവളെ തേടി പോണ്ട, നീയും നിധിയും കൂടിയിട്ട് അവളവിടെ പിടിച്ച് വെച്ചിരി വെക്കും എന്ന് വിചാരിച്ചിട്ടാണ് അവൾ നിങ്ങളോട് രണ്ടാളോടും കൂടി പറയാണ്ട് പോയത്. അവരാശ ആശിക്കുന്ന മാതിരി തന്നെ അവരുടെ മോനെ അവർക്ക് കിട്ടട്ടെ, നല്ലതല്ലേ അത്, വിടടാ പോട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നിധി പറയണ അച്ഛാ അത് എന്ന് പറയുന്നുണ്ട്. പറഞ്ഞാൽ മനസ്സിലാവില്ലേ നിധി, പോട്ടെ. ഇത് കേട്ട് വസു പറയുന്നുണ്ട്, ആ ഈ നിർമ്മലയുടെ ആദ്യത്തെ ലക്ഷണം കണ്ടപ്പോഴേ എനിക്ക് പിടിച്ചിട്ടില്ല, അന്നേ ഞാൻ പറഞ്ഞത് അവിടുന്ന് പറഞ്ഞു വിടാൻ, ഇപ്പം അവളായിട്ട് തന്നെ പോയി, അതെന്തൊരു നല്ല കാര്യം എന്ന് വിചാരിച്ചാൽ മതി, മതി എല്ലാവരും പോയി അവരവരുടെ പണി നോക്ക് എന്നും പറഞ്ഞിട്ട് വസു എണീറ്റ് പോയിട്ടോ. അച്ഛൻ ഗൗതമനെ ഓരോന്നും പറഞ്ഞിട്ട് ഇങ്ങനെ കൂട്ടിക്കൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ നിധി നമ്മുടെ പാറുവിനോട് ചോദിക്കുന്നുണ്ട്, അമ്മ അറിഞ്ഞിട്ടാണോ അതൊക്കെ, അമ്മയാണോ പറഞ്ഞു വിട്ടത് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാറു പറയണ്ടേ, ഒരിക്കലുമല്ല, എനിക്കങ്ങനെ ചിന്തിക്കാൻ കൂടിയും പറ്റില്ല, അവളെൻ്റെ ബെസ്റ്റ് ഫ്രണ്ടല്ലേ എന്നില്ലെങ്കിലും. ഈ സമയം നമ്മുടെ നിർമ്മലമ്മ അങ്ങനെ റോഡിലൂടെ നടന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യമായിട്ട് ഗൗതമനെ കണ്ടതും വണ്ടി തട്ടിയതും ഹോസ്പിറ്റലായതും അതുവരെ ഇതുവരെയ്ക്കുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ ആലോചിച്ച് നടക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് നമ്മുടെ നിധിയുടെ കോള് വരുന്നത്. അപ്പോൾ ആദ്യത്തെ കോള് വരുമ്പോൾ നിർമ്മലമ്മ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിധി വീണ്ടും ടെൻഷനായിട്ട് നിധി വീണ്ടും വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞു, അമ്മയൊന്ന് ഫോൺ എടുക്ക്, ഫോൺ എടുക്ക് ആൻറ്റി എന്നിങ്ങനെ മനസ്സിലിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ടാമത്തെ പ്രാവശ്യം നമ്മുടെ നിർമ്മലമ്മ ഫോൺ എടുക്കുകയാണ്. ഫോൺ എടുത്ത പ്രാവശ്യം നിധി ചീത്ത പറയുന്നുണ്ട്, അമ്മ എന്തിനങ്ങനെ ഇങ്ങനെ പെട്ടെന്നൊരു തീരുമാനം എടുത്തത്, ഇപ്പോൾ എവിടെയുള്ളത്, ഞാൻ അങ്ങോട്ട് വരാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വേണ്ട നിധി, എന്നെ വിട്ടേക്ക്, ഇതിനാണോ അമ്മേ ഞാൻ ഇത്ര കഷ്ടപ്പെട്ടിട്ട് അമ്മേനെ അങ്ങോട്ട് വീട്ടിലേക്ക് കൂട്ടി കൊണ്ടുവന്നത്? ഞാനുള്ളിടത്തോളം കാലം ഇവിടുന്ന് എവിടേക്കും ആൻറ്റി പോകാൻ പാടില്ല, അമ്മ എവിടെയുള്ളതെന്ന് പറ, ഞാൻ അങ്ങോട്ട് വരാം എന്ന് പറയുന്നുണ്ട്. ആ ഞാൻ എവിടെയാണ് ഉണ്ടാവേണ്ടത് അവിടേക്ക് തന്നെ ഞാൻ പോയിക്കൊണ്ടിരിക്കണേ, നീ എന്നെ പറ്റി ആലോചിക്കാതെ സന്തോഷമായിരിക്കേ. നിർമ്മല അമ്മ ഇല്ലാണ്ട് ഞാൻ എങ്ങനെ സന്തോഷമായിരിക്കും? ഞാൻ ഇന്ന് പറയാമെന്ന് പറഞ്ഞതല്ലേ ഗൗതമൻ്റെ അടുത്ത്, അപ്പോഴേക്ക് ഇറങ്ങിപ്പോയാൽ എങ്ങനെയാ? ആ നീ അത് പറയാതിരിക്കാൻ വേണ്ടി തന്നെ ഞാൻ ഇറങ്ങിപ്പോന്നത്. അമ്മേ നിങ്ങളാണ് അമ്മ എന്ന് അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗൗതമന് എന്ത് സന്തോഷമാവുമെന്നറിയോ? ആ ഗൗതമന് സന്തോഷമാവും, പക്ഷേ പാർവതിക്ക് സന്തോഷമാവോ? നീ ഗൗതമൻ്റെ സന്തോഷത്തെക്കുറിച്ച് മാത്രമല്ലേ, ഗൗതമനെ കുറിച്ച് മാത്രമല്ലേ നീ ആലോചിക്കുന്നുള്ളൂ. ഞാൻ എൻ്റെ ജീവനായ എൻ്റെ കൂട്ടുകാരെ കുറിച്ച് ആലോചിച്ചു, അത്രയേ ഉള്ളൂ. നീ കണ്ടതല്ലേ ഇപ്പോൾ ഗൗതം സ്വന്തം മോനല്ലാന്ന് ഗൗതം അറിഞ്ഞപ്പോഴുള്ള അവസ്ഥ തന്നെ അവൾ ബോധം കെട്ട് വീണു. ഇനിയിപ്പോൾ ഞാനാണ് അവനെ പെറ്റതെന്ന് അവൻ അറിഞ്ഞു കഴിഞ്ഞാൽ പാർവതി മരിച്ചു തന്നെ പോവും. ഞാൻ കാരണം അവൾക്കൊരു കഷ്ടവും വരാൻ പാടില്ല എന്നും പറഞ്ഞിട്ട് നമ്മുടെ നിർമ്മലമ്മ കരയുന്നുണ്ട് കേട്ടോ. അപ്പം നിധി പറയണ്ട, ഇല്ല അതൊക്കെ നമുക്ക് അമ്മേനെ പറഞ്ഞ് മനസ്സിലാക്കാം എന്ന് പറഞ്ഞിട്ട് പറ്റില്ല, അവളെൻ്റെ മകനെ എത്ര രസമായിട്ടാണ് നോക്കണത്, അപ്പോൾ ആ ഒരു നന്ദി ഞാൻ തിരിച്ചു അവളോട് കാണിക്കട്ടെ.
എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ആൻറ്റി. അപ്പോൾ നമ്മുടെ nidhi ചോദിക്കുന്നുണ്ട്, അത് ശരി, അപ്പോൾ അമ്മയ്ക്ക് ഗൗതമിനെ എന്നെയും കുറിച്ചും ഒരു ചിന്തയില്ല? nidhi ചോദ്യം ചോദിച്ച് എന്നെ കൊല്ലല്ലേ nidhi, എനിക്ക് നിങ്ങളെ എന്തെങ്കിലും മറക്കാനോ വെറുക്കാനോ പറ്റുമോ? അപ്പം nidhi കരഞ്ഞു പറയണ്ട കേട്ടോ, വേണ്ട അമ്മ ഞങ്ങളുടെ കൂടെ ഒന്ന് ഇരിക്കുകയെങ്കിലും ചെയ്യേ, ഞാൻ സത്യം പറയണില്ല എന്ന് വെക്കാം, എന്നാലും പണ്ടത്തെ പോലെ ഞങ്ങളുടെ വീട്ടിലുണ്ടാവണം. എന്നിട്ട് nidhi പറയുന്നുണ്ട്, ഞാൻ എനിക്ക് കുട്ടികളുണ്ടായി കഴിഞ്ഞാൽ രണ്ടമ്മമാരുടെ മടിയിലിരുത്താന്ന് പറഞ്ഞതല്ലേ, പെൺകുട്ടിയാണ് ഉണ്ടാവണേന്ന് നമ്മുടെ പേരിടണം എന്നൊക്കെ അമ്മ പറഞ്ഞതല്ലേ, അതൊക്കെ നടക്കണ്ടേ? വരും അമ്മ, തിരിച്ചു വരൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. നോക്ക് nidhi, നമ്മളെ കൊണ്ട് എത്ര നാൾ ഈ സത്യം ഒളിച്ചു വെക്കാൻ പറ്റുമെന്ന് അറിയില്ല. ഇപ്പം തന്നെ ശിവാനിയെ കണ്ടുപിടിച്ച പോലെ ഇനി ഇതും കണ്ടുപിടിച്ച് കൂടാകില്ലല്ലോ. അങ്ങനെ എങ്ങാനും കണ്ടുപിടിച്ച പ്രശ്നം തീരുമെന്ന് നീ വിചാരിക്കുന്നുണ്ടോ? അപ്പോൾ അവൻ അടുത്ത ചോദ്യമായിട്ട് വരില്ലേ അവൻ്റെ അച്ഛനാരെന്ന്? അതിന് എനിക്ക് എന്ത് മറുപടി കൊടുക്കാൻ പറ്റും? എൻ്റെ ജീവൻ പോയാലും ആ സി കെ എന്നും എന്നും പറഞ്ഞിട്ട് ആൻറ്റി നിർത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ nidhi ഫോണിൽ കൂടെ അങ്ങനെ കാണേ സി കെ എന്ന് പറഞ്ഞപ്പോൾ എന്നിട്ട് പറയുന്നുണ്ട്, ജീവൻ പോയാലും വേണ്ടില്ല, ആ മഹാപാവിയുടെ പേര് ഞാൻ പറയില്ല. ഇത്ര നാൾ ദത്തുപുത്രൻ എന്നുള്ള പേരല്ലേ അവനുണ്ടായിരുന്നുള്ളൂ, ഇനി അച്ഛനാരാണെന്ന് അറിയാത്തവനായിട്ട് അവൻ നടക്കണോ? പിന്നെ എനിക്ക് എന്ത് യോഗ്യതയുണ്ട് അവൻ എൻ്റെ മോനാന്ന് പറഞ്ഞ് നടക്കാനായിട്ട്? ഞാൻ പ്രസവിച്ചിട്ട് വലിച്ചെറിഞ്ഞ് പോയതല്ലേ അവനെ. അങ്ങനെയുള്ള എനിക്ക് ഇത് ആവശ്യമാണ്. പോവാണ് മോളെ, ഞാനിനി തിരിച്ചു വരില്ല. ഗൗതമൻ്റെ അമ്മ എപ്പോഴും പാർവതി തന്നെ ആയിരിക്കട്ടെ, അതിനിനി ഒരു മാറ്റം ഉണ്ടാവണ്ട. എൻ്റെ മോനെ വിശ്വസിച്ച് നിൻ്റെ കൈകളിൽ ഏൽപ്പിച്ചിട്ട് ഞാൻ പോവാണ്. അവനെപ്പോഴും സന്തോഷമായിരിക്കണം. അതൊക്കെ ഞാൻ നോക്കിക്കോളാം അമ്മേ, എന്നാലും അമ്മ കൂടെ ഉണ്ടാകുമ്പോൾ കുറച്ചും കൂടി ഒരു സന്തോഷം ഉണ്ടായിരിക്കും. വേണ്ട, നമ്മുടെ രണ്ടുപേരുടെ സന്തോഷം മാത്രം നോക്കിയിരുന്നാൽ ബാക്കിയുള്ളവർ ചിലപ്പോൾ ദുഃഖിക്കേണ്ടി വരും. എനിക്ക് കൂടുതലൊന്നും സംസാരിക്കാൻ വയ്യ nidhi, ഞാൻ വയ്ക്കട്ടെ എന്നും പറഞ്ഞിട്ട് നമ്മുടെ നിർമ്മലാൻറ്റി ഫോൺ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും nidhi ചോദിക്കുന്നുണ്ട്, അമ്മ എവിടേക്കാണ് പോണേ പോന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നോക്ക് nidhi, നിനക്ക് പാർവതി മാത്രമാണ് അമ്മ, നീ എന്നെ മറന്നേക്ക്, ഞാൻ നിങ്ങളാരും കണ്ടുപിടിക്കാത്തൊരു സ്ഥലത്തേക്ക് പോവാണെന്ന് പറഞ്ഞിട്ടാണ് ആൻറ്റി ഫോൺ വെച്ചിട്ടുള്ളത്. സത്യത്തിൽ നമ്മുടെ ആൻറ്റി ഫോൺ വെക്കുകയല്ലേ ചെയ്തത്, സങ്കടത്തിൽ നിന്ന് കയ്യിൽ നിന്ന് വീണ് പോവാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. പക്ഷേ ആ ഫോൺ എടുക്കാണ്ട് ആൻറ്റി മുന്നോട്ട് നടന്നിട്ടുമുണ്ട്. അപ്പോൾ ഇനി ഫോൺ വിളിച്ചാലും കിട്ടില്ല. അപ്പം നിധിയാണെങ്കിൽ വീണ്ടും വീണ്ടും ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഫോൺ നിലത്ത് വീണല്ലോ, അപ്പോൾ സ്വിച്ച് ഓഫ് ആയിരിക്കുകയാണ്. അപ്പോൾ nidhi ആകെ എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് നിന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയം നമ്മുടെ ശിവാനിയാണെങ്കിലോ ഭയങ്കര ആലോചനയിലാണ്, എങ്ങനെ ഈ പ്രണവിനെ ഇവരിൽ നിന്ന് പിരിക്കുന്നുള്ളത്. അപ്പോൾ നടന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഗൗതം വന്നപ്പോൾ പ്രണവ് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചതും കരഞ്ഞതൊക്കെ കേട്ടോ. ഇങ്ങനെ ചിന്തിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണുണ്ട് പുതിയ വല്ല കുബുദ്ധികൾ ആലോചിക്കാൻ. അപ്പോൾ എന്തായാലും അടുത്ത എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ. Okay, bye.